ഇന്നലെ സത്യം പറഞ്ഞാൽ സഹൽ അബ്ദുൽ സമദ് മൊലീനയുടെ കീഴിൽ അങ്ങ് അഴിഞ്ഞാടുമായിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം ഈ ഒരു സീസണിൽ ആറാമത്തെ ഗോൾ കോൺട്രിബ്യൂഷനിലാണ് ഇന്നലത്തെ മത്സരം കംപ്ലീറ്റ് ചെയ്തപ്പോഴേക്കും സഹൽ അബ്ദുൽ സമദ് പങ്കാളിയായത്. ബി എസ് എഫിനെതിരെയും രണ്ട് അസിസ്റ്റും ഒരു ഗോളും, ഇന്നലത്തെ മത്സരത്തിലും രണ്ട് അസിസ്റ്റും ഒരു ഗോളും. അതും പഴയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള കിബു വിക്കുഞ്ഞ പരിശീലിപ്പിക്കുന്ന ഡയമണ്ട് ഹാർബർ എഫ് സിക്കെതിരെ വളരെ മികച്ച പ്രകടനമായിരുന്നു ഇന്നലെ സഹൽ അബ്ദുൽ സമദ് കാഴ്ചവെച്ചത്. മൊലീന ഫോർ ഫോർ ടു എന്ന ഫോർമേഷനിൽ ടീമിനെ ഇറക്കിയപ്പോൾ സെക്കൻഡ് സ്ട്രൈക്കർ പൊസിഷനിൽ വളരെ മികച്ച പ്രകടനം സഹൽ അബ്ദുൽ സമദ് കാഴ്ചവെച്ചു. എന്തുകൊണ്ടും മോഹൻ ബഗാന്റെ സീനിയർ ടീമിൽ സെക്കൻഡ് സ്ട്രൈക്കർ പൊസിഷന് താൻ യോഗ്യനാണ്. നാഷണൽ ടീമിലും ഇത്തരത്തിൽ റോളുകളിൽ തന്നെ പരിഗണിക്കണം എന്നുള്ള ഉറക്കെയുള്ള പ്രഖ്യാപനമായിരുന്നു സഹൽ അബ്ദുൽ സമദിന്റെ ആ ഒരു പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ മക്ലാരന് ഒരു ഗോൾ നേടാൻ വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള ഒരു no look pass Sahal Abdul Samad കൊടുത്തിരുന്നു. പക്ഷേ മക്ലാരൻ അത് കൺവേർട്ട് ചെയ്തില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പക്ഷേ പിന്നീട് മത്സരത്തിന്റെ ഗതി പിടിച്ചെടുക്കാൻ മോഹൻ ബഗാന് കഴിഞ്ഞു. ഗോൾ അടിപ്പിക്കാൻ സഹൽ അബ്ദുൽ സമദ് കഴിഞ്ഞു. പിന്നീട് ലിസ്റ്റൺ കൊളാക്കോയുടെ ഗോൾ വരുന്നു, സഹലിന്റെ ഗോൾ വരുന്നു, പിന്നെ കുമ്മിൻസിന്റെ ഗോൾ വരുന്നു. എല്ലായിടത്തും സഹൽ അബ്ദുൽ സമദിന്റെ വളരെ കൃത്യമായിട്ടുള്ള പങ്കാളിത്തമുണ്ട്. പക്ഷേ കളിയുടെ ആദ്യ പകുതിയിൽ ഒരു ഗോൾ മടക്കിയടിക്കാൻ മോഹൻ ബഗാന് കഴി മോഹൻ ബഗാനെതിരെ ഡയമണ്ട് ഹാർബറിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ജേസൺ കുമ്മിൻസിന്റെ ഒരു പ്രകടനം തന്നെയായിരുന്നു. സ്ലോപ്പി ഡിഫൻസിനെ മറികടന്നുകൊണ്ടായിരുന്നു അദ്ദേഹം ആ ഒരു ഗോൾ അടിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും നൂറ്റി മുപ്പത്തിനാലാമത് ഡ്യൂറന്റ് കപ്പിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ അനിഷേധ്യമായിട്ടുള്ള മേധാവിത്വം പ്രഖ്യാപിക്കുന്ന ഒരു മത്സരമായിരുന്നു ഇന്നലെ നടന്നത്. ഈ പോക്ക് പോയാൽ അവർ ഇത്തവണത്തെ ഡ്യൂറന്റ് കപ്പ് കിരീടം സ്വന്തമാക്കും.